സാർ, എൻ്റെ പേര് മഞ്ജു രാജു എന്നാണ്. ഞാനേ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാനായിട്ടായിരുന്നു സാറിനോട് നേരിട്ട് തന്നെ സാറിൻ്റെ വാട്സപ്പിലേക്ക് ഇടാന്ന് ഓർത്തു. അത് ഒരു വലിയൊരു കാര്യമാണ്. ഞാൻ ഇന്നലെ ക്ലാസ് കണ്ടപ്പോൾ ഒരു മണിക്കൂറോളം എല്ലാവരുടെയും ആ ഗ്രാറ്റിറ്റ്യൂഡ് കേട്ടപ്പോഴാണ് ഞാനും ഇരുന്ന് ചിന്തിച്ച്, ദൈവമേ, ഞാൻ സാറിനോട് നന്ദി പറഞ്ഞില്ലല്ലോ, എനിക്കും ഉണ്ടല്ലോ ഒരു കാര്യം. അതെന്താന്ന് വെച്ചാൽ സാറേ, 7 ദിവസത്തെ മെഡിറ്റേഷനിൽ കയറിയപ്പോഴത്തേക്ക് സാറ് പറഞ്ഞില്ലായിരുന്നോ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം കേൾക്കണമെന്ന്. അപ്പം ഞാൻ ഹെഡ്സെറ്റ് എടുത്ത് വെച്ച്. അപ്പം വർഷങ്ങളായിട്ട് ഏതാണ്ട് ഒരു ഓർമ്മ വെച്ച നാള് മുതലാന്ന് തോന്നുന്നു എനിക്ക് ഇടത് സൈഡ് ചെവി ഇച്ചിരി കേൾവിക്കുറവായി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, കേൾവിക്കുറവുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ടെസ്റ്റ് ചെയ്യും, ഫോണാണേലും ഒരു ചെവി അടച്ചിട്ട് അപ്പുറത്തെ ചെവി വെച്ച് നോക്കും, അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ അപ്പൊ എനിക്ക് മനസ്സിലായി എനിക്ക് ചെവിക്ക് കേൾവിക്കുറവുണ്ടെന്ന്. അപ്പൊ ചെറുതായിരുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞ് വീട്ടിൽ പറഞ്ഞിട്ട് അമ്മ എന്നെ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വിട്ട്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യുന്ന, ഒരു ഡോക്ടറിനോട് പറഞ്ഞിട്ടും ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിട്ടപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അതൊരു വലിയ വിഷയമായിട്ട് എടുത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ ഇപ്പം എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇടത് സൈഡ് ചെവി കേൾക്കാൻ മേലാത്തതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും ഇടത് സൈഡിലേ ഞാൻ നടക്കത്തുള്ളൂ. ഫോൺ വന്നു കഴിഞ്ഞാൽ ഞാൻ വലതുവശത്തേ വെക്കത്തുള്ളൂ. അപ്പൊ ഈ ഹെഡ്സെറ്റ് സാറ് വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനിത് വെച്ചപ്പോഴത്തേക്ക് ഈ ഇടത് ചെവി വെക്കുന്നത് വെറുതെയാണ്. അപ്പൊ ഞാൻ ഓർത്ത് എന്നാലും രണ്ടും കൂടി ഒരേപോലെ വെച്ചേക്കാം, ഒറ്റ ചെവിയിലായിട്ട് വെക്കണ്ട എന്ന് പറഞ്ഞ് ഹെഡ്സെറ്റ് വെക്കുമ്പോൾ ഞാൻ രണ്ട് ചെവിയിലും ഒരുപോലെ വെച്ച് 7 days meditation നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് എനിക്ക് എൻ്റെ ഈ ഇടത് ചെവിയിൽ എന്തോ ഒരു വ്യത്യാസം തോന്നിപ്പിച്ച്, സൗണ്ട് എന്തോ ഒരു വ്യത്യാസം. ഞാനത് വലിയ ഇതാക്കിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എങ്ങനെയോ എൻ്റെ കൈ തട്ടി വലത് സൈഡിലെ ഹെഡ്സെറ്റ് താഴേക്ക് പോയി. താഴേക്ക് പോയപ്പം അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ ചെവി കേൾക്കാൻ തുടങ്ങിന്ന്. അപ്പൊ ഞാന് എൻ്റെ ചെവി കേൾക്കാൻ തുടങ്ങിയല്ലോ. അപ്പൊ ഞാൻ ഒന്നും കൂടി നോക്കി. ഇപ്പൊ ഈ പറയുന്ന ഈ നിമിഷം വരെ ഞാൻ ഒരു ചെവി പൊത്തി സാറിന്റെ ക്ലാസ് ഞാൻ ഈ ചെവി വെച്ച് നോക്കി, എനിക്ക് നല്ലതുപോലെ കേൾക്കാം, എനിക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പൊ ഞാൻ അത് ചെവി കേൾക്കാൻ പറ്റുന്നു എന്ന് കണ്ടപ്പോഴേ ഞാൻ നന്ദി പറഞ്ഞു. എനിക്ക് 7 days മെഡിറ്റേഷനിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. സാറിന്റെ ഈ ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. ഒന്നും ഞാൻ പറയാതെ സൈലന്റ് ആയിട്ട് അവിടെ അടങ്ങിയിരിക്കുവാണ്. ഇപ്പം എനിക്ക് ഇന്നലെ എല്ലാരും പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് സാറിനോട് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. സാറാണ് അതിനെ എനിക്ക് വഴികാട്ടിയായി വന്ന് എന്നെ ഈ പ്രപഞ്ചത്തിന് മുന്നിൽ നിർത്തിയതും ആ പ്രപഞ്ചത്തിനോട് എങ്ങനെ പറയണമെന്ന് പറഞ്ഞ് തന്ന സാറിന് ഞാൻ ആദ്യം തന്നെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം ദൈവത്തിനോടും നന്ദി. Thank you God, thank you universe, thank you, thank you, thank you.